തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇങ്ങെത്തിയിരിക്കുകയാണ്. സ്വാഭാവികമായും പലയിടങ്ങളിലും പല പ്രശ്നങ്ങളൊക്കെ ചർച്ചയാകുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കും. കോഴിക്കോട് മുക്കം നഗരസഭയിലാണെങ്കിൽ കാട്ടുപന്നി ശല്യമാണ് പ്രധാന ചർച്ച. നഗരസഭ പന്നിവേട്ട നടത്താത്തതിൽ പ്രതിഷേധിച്ച് കർഷകരുടെ നേതൃത്വത്തിലുള്ള കൂട്ടായ്മ ഓരോ വാർഡിലും സ്ഥാനാർത്ഥികളെ നിർത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം സമരം രാഷ്ട്രീയ പ്രേരിതമെന്ന് നഗരസഭാ ചെയർമാൻ പറയുന്നുണ്ട്.
സ്വതന്ത്ര കർഷക സംഘടനയായ കിഫയുടെ നേതൃത്വത്തിലാണ് കാട്ടുപന്നിവേട്ട നടത്താത്തതിനെതിരെ മുക്കത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നഗരസഭയിലെ മുഴുവൻ ഡിവിഷനുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കാനും കർഷകർ തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം സമരം രാഷ്ട്രീയ പ്രേരിതമെന്നും നേരത്തെ തീരുമാനിച്ച പ്രകാരം നാളെ മണാശ്ശേരിയിൽ പന്നിവേട്ട നടക്കുമെന്നും നഗരസഭാ ചെയർമാൻ പി ടി ബാബു പറഞ്ഞു.
രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള സമരമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കിഫയിൽ ഇവിടെ പങ്കെടുത്തിട്ടുള്ള ആളുകളെന്ന് മുക്കം നഗരസഭയിലുള്ള കർഷകരാണോ? എല്ലാവരും മുക്കം നഗരസഭയിലുള്ള കർഷകരല്ല. എന്തിനാണ് മുക്കത്തെ വെച്ചിട്ട് എല്ലാ മുക്കത്തെ കർഷകരെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ സംവിധാനം ഈ നഗരസഭ ചെയ്യുന്നുണ്ട്.
എന്നാൽ നിരവധി തവണ കാട്ടുപന്നിവേട്ട നടത്തണമെന്നാവശ്യപ്പെട്ട് ഉപവാസ സമരം ഉൾപ്പെടെ നടത്തിയെങ്കിലും നഗരസഭാ അധികൃതർ വാഗ്ദാനങ്ങൾ പാലിച്ചില്ലെന്നാണ് കർഷകരുടെ ആരോപണം. സമരം പ്രഖ്യാപിച്ചതോടെ നഗരസഭ പന്നിശല്യം കുറഞ്ഞ സ്ഥലത്ത് പന്നിവേട്ട നടത്തുകയാണെന്നും കർഷകർ കുറ്റപ്പെടുത്തുന്നു. നേരത്തെ കർഷകർ കണ്ടെത്തിയതും മിനിറ്റ്സിൽ രേഖപ്പെടുത്തിയതുമായ സ്ഥലങ്ങളിൽ പന്നിവേട്ട നടത്തുന്നില്ലെന്നും കർഷകർ.
ചെയർമാൻ മറ്റുള്ള ഒരു സ്ഥലത്ത്, പന്നികൾ കുറവുള്ള ഒരു സ്ഥലത്ത് പോയിട്ട് പന്നിവേട്ടയ്ക്കുള്ള കാര്യങ്ങൾ നടത്തി. ഈ കർഷകര്, സമരരംഗത്ത് ഇറങ്ങിയ കർഷകര് പിന്നെ പറയുന്നതല്ലാതെ പിന്നെ ഞങ്ങളെ പിന്നെ തീർത്തും അവഗണിച്ചുകൊണ്ടുള്ള ഒരു നടപടിയാണ് ഈ ചെയർമാൻ ചെയ്തത്.
എന്നാൽ കർഷകരുടെ സഹകരണമില്ലാതെ പന്നിവേട്ട നടക്കില്ലെന്ന് നഗരസഭ ഇതിനായി ചുമതലപ്പെടുത്തിയ കിഫയുടെ ഷൂട്ടർമാർ പറഞ്ഞു.
നഗരസഭയും കർഷകരും തമ്മിലുള്ള തർക്കം നടക്കുന്നതിനിടയിൽ ഇടപെടാൻ കിഫ ഷൂട്ടർമാർക്ക് താല്പര്യമില്ല. നിങ്ങൾ തർക്കം എപ്പോൾ പൂർത്തീകരിക്കുന്നോ കിഫ ഷൂട്ടേഴ്സ് അന്ന് വന്നിട്ട് ഞങ്ങൾ നായിട്ട് നടത്തി തരാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഏതായാലും മുക്കം മലയോര മേഖലയിലെ കർഷകരുടെ സമരം മുക്കം നഗരസഭ ഭരിക്കുന്ന ഇടതുപക്ഷത്തിന് ചെറിയ തലവേദനയല്ല സൃഷ്ടിക്കുക. M M Rakesh, Amrita news, Kozhikode.